ഞങ്ങൾക്ക് ഇനി ആത്മഹത്യ ചെയ്യാന്നല്ലാണ്ട് ഒരു രക്ഷ ഞങ്ങൾക്ക് കിട്ടൂല.
ആ ഈ തെങ്ങ കയറി എന്നെ ചെയ്യുന്ന അറിഞ്ഞ തേങ്ങ മുഴുവൻ.
ജനങ്ങൾക്ക്.
അതായത് കർഷകൻ എന്ന് പറയുന്ന ഒരു ജനത ഇവിടെ ബുദ്ധിമുട്ട് അറിയുകയാണ്. കാരണം ഇവർ ടൗണിലേക്ക് വരണേ, ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ വരെ? വോട്ട് കുത്തി കഴിഞ്ഞ ശേഷം ഓരോ 365 ദിവസം ഇൻറ്റു 5 എന്ന് കൂട്ടുമ്പോഴും ഈ പാവങ്ങൾ അന്നുകൊണ്ട് ഇന്നുകൊണ്ട്
ഉള്ളത് ഈ ശല്യക്കാരായിട്ടുള്ള ഇതിനെ മുഴുവൻ നശിപ്പിച്ച് കളയണമെന്നാണ് ഞാൻ പറയുന്നത്. ചില ആൾക്കാർ കൃഷി വരെ ഉപേക്ഷിച്ച് പോയ ചരിത്രങ്ങളുണ്ട് ഓരോരോ സ്ഥലങ്ങളിൽ.
ആന്നാണ്. അപ്പോൾ ഫോറസ്റ്റിന് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മതിൽ കെട്ടാൻ അറിയാം അല്ലേ? ജണ്ടയൊക്കെ ഇട്ട് ജണ്ടയ്ക്കകത്ത് വെച്ച് മതിൽ കെട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നോക്ക്, ഇത് ജണ്ടയാണ് ഈ കാണുന്നത്.
ഇതാണ് വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും നല്ല മതിലെന്ന് പറയുന്നത്.
ഏക ഒരു ആ ആ ഹാ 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 ആ
കാരണം ഈ മതില് ആനയ്ക്ക് കയറാൻ പറ്റില്ല.
ആ
പിന്നെ അത് കൂടാണ്ട് ഇതും കൊണ്ടൊരു പ്രത്യേകതയുണ്ട്.
ആ
ഈ മതിൽ കടുവയ്ക്ക് ചാടി കയറാൻ പറ്റില്ല, പന്നിക്ക് കയറാൻ പറ്റില്ല, ഒരു കുരങ്ങിന് മാത്രമാണ് ഈ മതില് കയറി ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ആ ആ ആ ആ ഹാ ഹാ ഹാ
അതുകൊണ്ട് തന്നെ ഈ മതില് വനം വകുപ്പുകാർ പ്രിഫർ ചെയ്യുന്നില്ല.
ആ
അവർ പ്രിഫർ ചെയ്യുന്ന റെയിൽ ഫെൻസ് ആണ്.
ആ
ഈ റെയിൽ ഫെൻസ് എന്ന് പറയുന്നത് നമുക്കിനി കുറച്ച് പോകുമ്പോൾ റെയിൽ ഫെൻസ് ഒന്ന് കാണാം.
ആ ആ
ഈ റെയിൽ ഫെൻസ് എന്ന് പറയുന്നത് ശരിക്കും ആനയെ മാത്രമേ പ്രതിരോധിക്കൂ, അത് ആനയെ മാത്രമേ പ്രതിരോധിക്കൂ.
ആനയെ മാത്രമേ പ്രതിരോധിക്കൂ. ആ
അപ്പൊ അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കടുവയും പന്നിയും എല്ലാം വനത്തിൽ നിൽക്കാൻ പാടില്ല, കർഷകന്റെ സ്ഥലത്ത് കയറി മേയണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതുപോലത്തെ കന്മതിൽ കെട്ടാനുള്ള സാഹചര്യം അവർക്കുണ്ടെങ്കിൽ കൂടിയും ഈ കന്മതിൽ കെട്ടാണ്ട് ബാക്കിയുള്ള ലൊട്ടിലൊടുക്കുകൾ വേലകൾ ചെയ്യുന്നത്.
ആ ആ ചെയ്യുന്നത്.
ഇത് വളരെ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം കന്മതിൽ കണ്ടോ, ഇത് വളരെ വർഷങ്ങളായിട്ട് ഇതിന് ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല.
ആ ആ ഇതെത്ര വർഷങ്ങളായിട്ട് ഇന്ന് വരെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇല്ല, അതിന്റെ മുകളിൽ ഇലക്ട്രിക് ഫെൻസും കൊടുത്തിട്ടുണ്ട്.
ആ ഇലക്ട്രിക് ഫെൻസും കൊടുത്തിട്ടുണ്ട്. ആ ആ
ഇലക്ട്രിക് ഫെൻസും കൊടുത്തിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ടുള്ള വളരെ നല്ല കൺസ്ട്രക്ഷനാണിത്.
ചെയ്തിരിക്കുന്നത്.
എന്തുകൊണ്ട് ഈ കൺസ്ട്രക്ഷൻ ഇവർക്ക് കേരളം മുഴുവൻ ചെയ്തുകൂടാ? ഇത് വില കോസ്റ്റ് കൂടുതലാണെന്നുള്ളത് ശരി തന്നെ, പക്ഷേ എത്ര വർഷങ്ങളിൽ ഇവ നിലനിൽക്കും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
ആണോ ആണോ ആലോചിക്കേണ്ടത്. ഓക്കെ, ഇതൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നടക്കും എന്ത് കാര്യവും അല്ലേ? ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത് അച്ഛൻ്റെ ഒരു വേ ഓഫ് ടോക്കിൽ നിന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടിക്കാം അല്ലേ, എങ്ങനെ ഓടിച്ചു വിടാം.
അതെ
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കാട്ടിൽ തന്നെ ഈ മൃഗങ്ങൾക്ക് വേണ്ട കൃഷി ചെയ്തു കൊടുക്കാനുള്ള സംഭവങ്ങളുണ്ട്. അതായത് മൃഗങ്ങൾ വേണ്ട ആഹാരങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള ഫെസിലിറ്റീസ് ഇവർ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട സ്ഥാനത്ത് പൊതുജനങ്ങളുടെ പറമ്പിൽ കയറി അല്ലേ അല്ലേ പറമ്പിൽ കയറി അതായത് ആക്രമിക്കുന്ന സ്വഭാവത്തിലേക്ക് അഴിച്ചു വിടുക.
അതെ അതെ. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഈ മതിലില്ലാത്ത സ്ഥലത്ത് വീടുകളിൽ പോയി നോക്കാം.
ആ ആ ആ
ആ വീട്ടിൽ ഒരു സാധനം പോലും നിൽക്കില്ല.
ആ ഹാ ഹാ ഹാ
എന്തുണ്ടെങ്കിലും അത് മാന് കുരങ്ങായിട്ട് പറിച്ചു തിന്നും.
ആ
ഈവൻ തേങ്ങ പോലും മച്ചിങ്ങയായിട്ട് കുരങ്ങ് പറിച്ച് കളയുന്ന സന്ദർഭമാണ് ഉള്ളത്.
ആ
ഈ വനത്തിനടുത്ത് നിൽക്കുന്ന ജനങ്ങൾ അത്യധികം ഭീതിയിലാണ് ജീവിക്കുന്നത്. കൃഷി ഒന്നും നടക്കുന്നില്ല.
ജീവിക്കുന്നത്, കൃഷിയൊന്നും നടക്കുന്നില്ല. ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നിടത്താണ് ഈ ഇത്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വനമാണ്. ഇങ്ങോട്ട് ഇവിടെ ഇതിലെയാ കോളനിയിലോട്ട് പോകുന്നതേ.
അതായിരിക്കണം. ആ നേരെ നേരെ വനം ഗേറ്റ് കണ്ടോ?
ആ ആ
ആ ഗേറ്റിന്റെ കൺസ്ട്രക്ഷനിൽ ഒരു പ്രത്യേകതയുണ്ട്.
ആ
ആ ഗേറ്റിന്റെ ചുറ്റും കമ്പി വച്ചിരിക്കുന്നത് കണ്ടോ?
ആന്നാന്നാന്നാ
കാരണം ആ കമ്പിയുടെ ഉദ്ദേശം എന്താണ്? വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് തള്ളിക്കയറി വരില്ല.
ഇങ്ങോട്ട് തള്ളി കയറി വരില്ല.
ആ കമ്പി ഇല്ലായിരുന്നെങ്കിൽ എന്ത് പറ്റും? കമ്പി ഇല്ലായിരുന്നെങ്കിൽ ആനയ്ക്ക് വളരെ ഈസി ആയിട്ട് ഈ ഗേറ്റ് തള്ളി മുകളിൽ കയറാവുന്നതാണ്.
തള്ളി വരായിരുന്നു.
അപ്പൊ ഇവർക്ക് പണി അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പണി അറിയാം.
ഓഹോ, പണി അറിയാം. Okay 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 okay.
അത് പൊളിഞ്ഞു കിടക്കുന്ന ഗേറ്റ് ഇപ്പോഴും നന്നാക്കിയിട്ടില്ലെന്ന്.
അതാണ് അതിന്റെ വിഷയം. കണ്ടോ, ഇത്രയും വർഷമായിട്ട് ഈ ഗേറ്റ് ഇപ്പൊ കിടക്കുമ്പോൾ ഇത് കണ്ടോ, ഈ ഇത്രയും നല്ലൊരു ഗേറ്റ് ഉണ്ടാക്കിയിട്ട് അതൊന്ന് ശരിയാക്കി എടുക്കാൻ അവർക്ക് എത്ര ഒരു ദിവസത്തെ പണി പോലും വേണ്ട.
ആണല്ലേ? ആ,
പക്ഷെ ശരിയാക്കി എടുത്തിട്ടില്ല.
വേണ്ട.
അതുകൊണ്ട് എന്ത് സംഭവിക്കും?
ആന്നാന്ന്.
ആനയും എല്ലാ സാധനവും ഇത്രയും കോസ്റ്റ്ലി ആയിട്ട് ഗേറ്റിന്റെ അത് ആ ഗേറ്റിന്റെ മറ്റേ പാളിയാണത്, ആ ഗേറ്റിന്റെ മറ്റേ പാളിയാണത്.
ദേണ്ട ഗേറ്റ് കൊണ്ട് വെച്ചേക്കുന്നു. ആ ഹാ ഹാ ഹാ
അപ്പൊ ഇത്രയും കോസ്റ്റ്ലി ആയിട്ട് കോടികൾ മുടക്കിയ കൺസ്ട്രക്ഷൻ ഇഫക്റ്റ് ഇല്ലാണ്ടാവും ഈ ഗേറ്റ് ഇങ്ങനെ കിടക്കുന്ന കാണുകയാണെങ്കിൽ.
ആ ഹാ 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 കിടക്കുന്ന കാണുന്നെങ്കിൽ. Okay okay okay. എന്തുവായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കർഷകരെ എങ്ങനെ ദ്രോഹിക്കണമെന്ന് PhD എടുത്തുകൊണ്ടിരിക്കുക സാറന്മാരല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് കോളനിയിലോട്ട് പോകാം.
രണ്ട് പർപ്പസ് ആണുള്ളത്. ഒന്ന്, കർഷകരെ എങ്ങനെ ദ്രോഹിക്കാം.
ആ
രണ്ട്, ഫണ്ട് മാക്സിമം എങ്ങനെ അടിച്ചു മാറ്റാം.
ആ ഹാ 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 ഓക്കെ. കൽമതിനെ പറ്റി, കൽമതിലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ പറ്റി ഒന്ന് പറയാം ഒരു രണ്ട് വാക്ക്.
കൺമതിലിൻ്റെ ചില ഭാഗങ്ങളിൽ കൂടെ എല്ലാം ആന കടക്കുന്നുണ്ട്.
ആന കിടക്കുന്നുണ്ട്. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു മെയിൻ്റനൻസ് ചെയ്യുന്നില്ല.
ഉണ്ട്. അത് ഈ കമ്പി ശരിക്കും ഇടുവാണെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് അന്ന് ഞങ്ങൾ ഇത് പണിതപ്പം തന്നെ പറഞ്ഞു ഒരു ഒരടി രണ്ടടി കൂടെ പൊക്കണമെന്ന്.
പൊക്കണമെന്ന്
അന്നേരം പറഞ്ഞു അത് ആന ചാടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കമ്പി ഇട്ടോളാമെന്നാണ് പറഞ്ഞു.
കമ്പ്യൂട്ടോളാന്ന് പറഞ്ഞ്.
അതെ.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ, ചേട്ടനിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ ഒരു 78 വയസ്സുണ്ട്.
എത്ര വർഷമായി കാണും ആ ഒരു മതിൽ കെട്ടിയിട്ടെന്നറിയോ?
ഇത് കെട്ടിയിട്ടിപ്പോൾ ഒരു കുറഞ്ഞ കാലമായുള്ളൂ, ഒരു 10 വർഷം കഴിഞ്ഞാണ് അത്രയേ ഉള്ളൂ.
10 വർഷം. ഈ 10 വർഷത്തിനിടയിലുള്ളൊരു മാറ്റമാണിത്. ഇത്രയും ഏത് ഉദ്യോഗസ്ഥൻ വന്നപ്പോഴാണ് ഇത് ഇങ്ങനെ ഒരു പ്ലാൻ കൊണ്ട് വന്നതെന്നറിയോ?
അത് കൃത്യമായിട്ട് അറിയില്ല.
അറിയില്ല. ഓക്കെ, എന്തായാലും ജനങ്ങൾക്ക് പ്രയോജനമില്ല എന്നാണ് പറയുന്നത് അല്ലേ?
അല്ല, ഇത് ഈ കെട്ടിയുടെ ഭാഗത്ത് ഗുണമുണ്ട്. ആന വല്ലപ്പോഴും ചാടുന്നേ ഉള്ളൂ.
ആ,
മറ്റു മൃഗങ്ങളൊക്കെ ഓടി വന്നാലേ അങ്ങനെ അങ്ങോട്ട് ചാടിയല്ലോ.
അല്ല, മാൻ ചാടുന്നില്ലല്ലോ, മാൻ
മാനങ്ങനെ ചാടുന്നില്ല.
ചാടുന്നില്ല,
ചാടുന്നില്ല, കടുവ വരുന്നില്ല, അതിൽ കൂടെ ചാടുകയല്ല.
കടുവ അതിൽ കൂടെ ചാടിയല്ല.
ചാടുകയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതായത് ഈ കൽമതിലാണ് നമുക്ക് ഏറ്റവും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളത്.
അതെ.
ഈ ഹാങ്ങിങ് റോപ്പ് ഫെൻസോ അല്ലെങ്കിൽ ഈവൻ റെയിൽ ഫെൻസിനേക്കാൾ
എഫക്റ്റീവായിട്ടുള്ള
പൊക്കം
എഫക്റ്റീവ് ആയിട്ടുള്ള ഇതാണ്. കുറച്ചുകൂടെ പൊക്കം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്,
ട്രെഞ്ചുകളും
പൊക്കം വേണം, പൊക്കം കുറവുണ്ട്.
പൊക്കം വേണം. തന്നെയല്ല, നമ്മളിപ്പോൾ കണ്ടു, ഇപ്പം ചേട്ടൻ പറഞ്ഞത് 10 വർഷമായി കൽമതിൽ വന്നിട്ടെന്നാണ്.
ആ ആ
10 വർഷമായിട്ടും ഇതിന് വലിയ കാര്യമായിട്ട് ഡാമേജ് ഉണ്ടായിട്ടില്ല,
ഇല്ല, ഒരു
ഉണ്ടായിട്ടില്ല,
പെർമനൻ്റ് ആയിട്ട് നിൽക്കും.
ഡാമേജും ഇല്ല, ഒരു ഡാമേജും ഇല്ല.
ഇല്ല, പെർമനന്റ്
പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവന്മാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഫണ്ട് അടിച്ചു മാറ്റാൻ പറ്റില്ല. കൽമതിൽ ഒരിക്കൽ പണിത് കഴിഞ്ഞാൽ കൽമതിൽ അങ്ങനെ
അത് തന്നെ, അത് തന്നെ,
അത് പിന്നെ ഇടയ്ക്ക് വേറെ പണിയില്ല, റിപ്പയർ
ഇരിപ്പതാണ്, ഇടയ്ക്ക് വേറെ പണിയില്ല,
അത് തന്നെ, അത് തന്നെ.
ഇല്ല.
റിപ്പയർ ഇല്ല. പക്ഷെ
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ബത്തേരിയിലെ ഒരു വനവിരുദ്ധനാണ് ജോൺ മാത്യു ഇവിടെ അല്ലേ? അവരുടെ ഭാഷയിൽ, അവരുടെ ഭാഷയിൽ, അവരുടെ ഭാഷയിൽ അല്ലേ?
അല്ല, അവരുടെ ഭാഷയിൽ പക്ഷെ വനവിരുദ്ധനല്ല.
ആ ആ
കാരണം ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള ആക്ച്വലി നമ്മൾ വനത്തെ സ്നേഹിക്കുന്നവർ ഇതുപോലെയുള്ള മതിലെല്ലാം പ്രൊമോട്ട് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇതുപോലുള്ള മതിലെല്ലാം വെച്ച് വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് ചാടിയിട്ടില്ല എങ്കിൽ
പ്രൊമോട്ട് ചെയ്യും.
ആ
ആ
എന്തു ചെയ്യും? നമുക്ക് ജനങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല.
ഇല്ല,
ഇല്ല.
ഇഷ്ടം പോലെ ആനയോ കടുവയോ എന്താന്ന് വെച്ചാൽ അതിനകത്ത് നിന്നോട്ടെ
ആ അതിനകത്ത് എന്ത് വേണേലും
ആ
നിന്നോട്ടെ.
വളർന്നോട്ടെ.
ആ
പക്ഷെ എന്നാലും സമയം ഈ കടുവ ഈ മതിൽ ചാടി ഇപ്പുറത്തോട്ട് വരുമ്പോൾ എന്ത് പറ്റും? ആൾക്കാർക്ക് എല്ലാവർക്കും അമർഷം വരും, ഈ മൃഗങ്ങളോട് ദേഷ്യം വരും.
അമർഷം വരും, ദേഷ്യം വരും.
ഇങ്ങനെ ദേഷ്യപ്പെടുത്തി ഈ വനത്തിനടുത്ത് താമസിക്കുന്നവർക്ക് ദേഷ്യപ്പെടുത്തിയിട്ട് ഇവിടെ എന്ത് കൺസർവേഷൻ നടക്കാനാണ്? അപ്പോൾ ആക്ച്വൽ കൺസർവേഷൻ ആഗ്രഹിക്കുന്നവർ വന്യമൃഗങ്ങളെ നാട്ടിലോട്ട് ഇറക്കി വിടില്ല, വന്യമൃഗങ്ങളെ വനത്തിൽ സംരക്ഷിക്കും.
ആണാണ്. ഓക്കെ ഓക്കെ.
അപ്പോൾ വനവിരുദ്ധനല്ല, ഏറ്റവും ഞാൻ പറയും ഏറ്റവും വലിയ വനസ്നേഹിയാണ് ഞാൻ.
അല്ല അല്ല അല്ല, അതായത് അത് പറയാനുള്ളൊരു കാരണം ഒന്നും തോന്നരുത്.
അതെ, ഇവിടെ ആരും വനത്തിൽ കയറി ഒരു ശല്യവും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അത് അല്ല അല്ല അത് അല്ല, അത് പറയാനുള്ള കാരണം എന്നറിയോ?
വേട്ടയില്ല, മറ്റേ ഒരിടപാടുമില്ല.
കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മളിങ്ങനെ വനത്തിൻ്റെ വനവിരുദ്ധ പ്രവർത്തനം ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് ഞാൻ ചെയ്യാറുണ്ട്.
ആ ഈ മതിൽ കെട്ടുന്നത് അല്പം കൂടെ പൊക്കി കെട്ടിയ ഗുണമുണ്ട്, അല്പം കൂടെ പൊക്കി കെട്ടിയ ഗുണമുണ്ട്.
അപ്പം അത് ഉദ്ദേശിച്ചാണ്. അതെ, അങ്ങനെ എന്നെ പോലെ ഞാനും ഇങ്ങനെ വനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്, വനത്തെ സ്നേഹിക്കുന്നുണ്ട്.
ഇപ്പൊ ഈ കെട്ടിയത് ഏതായാലും വളരെ ഉപകാരമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിക്കാതെ ഇപ്പൊ
അപ്പം അതുകൊണ്ട് അച്ചായനും വനത്തെ സ്നേഹിക്കുന്നു.
പേടിക്കാതെ
അതെ, അപ്പോൾ നമ്മൾ വനത്തെ സ്നേഹിക്കുന്നവരൊക്കെ വനവിരുദ്ധരാണെന്നാണ് ഇവർ അത് കണ്ടില്ല.
വനത്തെ സ്നേഹിക്കുന്നു. അതെ
ആ ഒരു നമ്മുടെ മറ്റേ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത പേപ്പറിൽ എന്താണ് എഴുതിയിരുന്നത്?
ആ അതെ ആ അതെ, ചിലർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ എന്ന്.
ഇവിടെ യാതൊരു വിഷയമില്ല. ഏറെ മനുഷ്യർക്കും മൃഗങ്ങൾക്കും മാത്രമേ പ്രശ്നമുള്ളൂ. ഒരു PSC, ഞാൻ എന്നും പറയും, PSC എഴുതി കഷ്ടപ്പെട്ട് ജോലി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സാറന്മാർക്ക് പിന്നെ തോന്നുന്നതാണ് അല്ലയോ ചേട്ടാ?
ഇവിടെ സാറേ ആന വരാൻ തുടങ്ങണമെങ്കിൽ ഇപ്പൊ ചക്കയൊക്കെ ഏറെക്കുറെ ആയി വരണം.
ശരിയാണ്. ആ
ആ
ആണോ?
ഇപ്പം വേറെ ഏതോ സീസണിൽ പോയിരിക്കുക. എങ്ങനെ ഇപ്പൊ ചോളോ
അല്ല, പക്ഷെ എന്നാൽ ഈ മതിൽ ചാടി വരുന്നില്ലോ. മതിൽ മെയിൻ്റെനൻസ് നോക്കുകയാണെങ്കിൽ ദൂരെ മതിലില്ലാത്ത സ്ഥലത്തു നിന്നല്ലേ വരുന്നത്.
മെയിൻ്റനൻസ് നോക്കിയാൽ ചാടിയല്ല, ചാടിയല്ല.
ചാടുകയല്ല.
അപ്പൊ ആക്ച്വലി ഉണ്ടല്ലോ, ആക്ച്വലി ഞാൻ പറയട്ടെ,
ആ
ഇപ്പം ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തത് കുരങ്ങ്, പന്നി, മാന്, ഈ ഒരു കൃഷിയും കൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നത്. ഒരു ചേമ്പ് പോയിട്ട് ഒരു പച്ചക്കറി പോലും ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
അതാണ് ഏറ്റവും വലിയ വിഷയം ഞങ്ങൾക്ക്. ഇപ്പം 4 മണി കാപ്പി പഴുത്തിരിക്കുക, അതുവരെ കുരങ്ങ് അടിച്ച് തവിട് പിടിയാക്കും.
ഓ
എങ്ങനെ ഞങ്ങൾ ജീവിക്കും നിങ്ങളൊന്ന് പറ.
ആ ആ
ഇത് കണ്ടോ, ഇവിടെയൊക്കെ ചീനി വെച്ചാൽ എല്ലാം ചോടെ വന്ന് മുറിച്ച് തിന്നു പോവുക
ഇതാണ് വനംവകുപ്പിൽ നിന്നാണ് നമുക്കിത് കിട്ടുന്നത്.
ആ ആ ആ ആ
എല്ലാം.
വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണ് ഞങ്ങൾക്കിത് കിട്ടുന്നത്.
അല്ല, ഇതിനെതിരെ പരാതികളോ
ഒന്നല്ലെങ്കിൽ പരാതി കൊടുത്തിട്ട് ഇവർ വരികയല്ല. ഇവർ വന്ന് കുരങ്ങിനെ പിടിച്ചിട്ട് പോവോ, മാനിനെ പിടിച്ചിട്ട് പോവോ.
വരത്തില്ല.
ഒരു
ഇത്
ഇല്ല.
കാന്താരി, നിങ്ങൾ രാത്രി വന്ന് അടുക്കള വസ്തു വന്നിട്ട് ഒരു കാന്താരി അവിടെ കുഴിച്ചിട്ട് ആ കാന്താരി വരെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
എവിടുന്നെങ്കിലും കൊണ്ടുവന്ന് വിടുക.
പിന്നെ എങ്ങനെ ഞങ്ങൾ കർഷകർ ജീവിക്കും?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അതാണ് ഏറ്റവും വലിയ വിഷയം.
ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റിയല്ല അങ്ങനെ.
ഞങ്ങൾക്ക് ഇനി ആത്മഹത്യ ചെയ്യാന്നല്ലാണ്ട് ഒരു രക്ഷ ഞങ്ങൾക്ക് കിട്ടൂല, ജനങ്ങൾക്ക് കിട്ടൂല.
ആ ഈ തെങ്ങ കയറി എന്നെ ചെയ്യുന്ന അറിഞ്ഞ തേങ്ങ മുഴുവൻ തുളച്ചത് കുടിച്ചിട്ട്
കിട്ടുകയില്ല.
ആ
കുരങ്ങ്
പുറത്തേക്ക് ഇടുക.
ആ ഹാ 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 അപ്പോൾ
കുരങ്ങ് മലയണ്ണാൻ ഇതിങ്ങനെ
അപ്പൊ വളരെ കഷ്ടപ്പാടാണ്.
എന്തായാലും കർഷകരുടെ കാര്യം
പക്ഷെ കഷ്ടപ്പാടെന്ന് മാത്രമല്ല ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഈ വനത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഈ ജനങ്ങൾക്ക് ഈ വന്യമൃഗങ്ങൾക്ക് മേൽ ഇത്രയും ദേഷ്യം പിടിച്ച് വരുത്തിയിട്ട് ഇവർക്ക് എങ്ങനെ കൺസർവേഷൻ ഇവിടെ നടത്താനാണ്?
അതെ,
അല്ല, ഇവർ ഈ ഇവിടുത്തെ പച്ചക്കറി അല്ലേ കഴിക്കുന്നേ?
ആ അതാണ്
അല്ല, വനത്തിലെ തേക്കിൻ്റെ കാതലാണ് തിന്നുന്നേ.
അതാ എന്നാ എനിക്ക് തോന്നുന്നത്.
ആ, എനിക്ക് തോന്നുന്നു.
എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. വനത്തിലെ തേക്കിൻ്റെ കാതലും ഒക്കെയാണ് ഇവർ കഴിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ കഴിക്കാൻ തോന്നുന്നു.
ഇവർക്ക് ഇവിടുത്തെ പാല് വേണ്ട, ഒരു പരിപാടിയും ഇവർക്ക് വേണ്ട, കാന്താരി പോലും വേണ്ട.
എന്തായാലും വേണ്ട. അപ്പോൾ എന്തായാലും കാന്താരി പോലും വേണ്ട.
കാന്താരി പറയുന്നത്
ഒരു കാന്താരി പോലും വേണ്ട,
ശരിക്കും പറഞ്ഞാൽ സാറുമാരെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയാണ് പറയുന്നത്. കാരണം ഒരു കർഷകൻ്റെ ജീവിത മാർഗം എന്ന് പറഞ്ഞാൽ ഒരു കർഷകനാണ് ഒരു രാജ്യത്തിൻ്റെ വിളക്ക്. ഏത് കർഷകനില്ലേ ആ രാജ്യമില്ല.
രാജ്യമില്ല. അതാ
ഏതേ അപ്പോൾ അത് മനസ്സ് ഉള്ളിന്ന് പറയും. ഏത് കർഷകൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയുന്ന
ഈ കൃഷികളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിലെല്ലാം വയലുകളുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അതൊന്നും
വയലുകളെന്ന് പറഞ്ഞാൽ
വയല് വയല്
കൃഷി ചെയ്യുന്നില്ല. വയൽ
വയലുകൾ
വയല്
അതൊന്നും ഒരു കൃഷിയും ചെയ്യുന്നില്ല ഇപ്പം,
നെൽകൃഷിയൊക്കെ
വയല്
ആന്നാ
എല്ലാം.
വെറുതെ കിടക്കുക.
ഇട്ടിരിക്കുകയല്ലേ?
ഇന്നലെ ആ കടുവ പിടിച്ച ആ
എല്ലാം വെറുതെ.
ആ
ഭാഗത്തൊക്കെ വയലുകൾ വെറുതെ കിടക്കുക അവിടെ.
അതൊക്കെ ഏക്കർ കണക്കിന് ചുമ്മാ കിടക്കുക.
അല്ല, അതെ, അത് ഒരു പക്ഷേ ഈ നമ്മളിപ്പോ ഈ കൽമതിൽ കണ്ടതാണ്. ഈ മതിൽ കുറച്ചുകൂടെ അങ്ങോട്ട് നീട്ടിയിരുന്നു എങ്കിൽ
ഇതവിടെ ഒരു 3 കിലോമീറ്റർ ഇനിയാണ് മുക്കാനുണ്ട്.
ഗ്യാപ്പുണ്ട്. ആ 3 കിലോമീറ്റർ അവർ ചെയ്തിരുന്നെങ്കിൽ പ്രതീക്ഷ മരിക്കില്ലായിരുന്നു.
അതൊരു ഇടയിടാതെ ഇരിക്കുകയല്ല, അതാണ് എൻ്റെ പണി.
ആണോ?
ഇല്ല, ഇതിനും കൊണ്ട് അല്ല,
അല്ല, സാർമാർക്ക് ഫണ്ട് അടിച്ച് മാറ്റാൻ നോക്കുകയല്ലേ?
അതെ, അതാണ് വിഷയം.
ഇതിനും കൊണ്ട് നമുക്ക് കുറേയും കൂടി ഒരു ഉപകാരം കിട്ടും. അതെങ്ങനെയാണെന്നറിയാം? ഈ മതിൽ ഇച്ചിരി കൂടി പൊക്കണം.
അതെ,
ഇത് തീരെ പൊക്കം കുറവാണ്.
അല്ലെങ്കിൽ ഇനി മൃഗങ്ങൾ കിടക്കാതെ പോലെ കമ്പി കൊണ്ട് എന്തെങ്കിലും കയറ്റി
അപ്പോൾ ഇച്ചിരി കൂടി പൊക്കം കൂട്ടിക്കഴിഞ്ഞാൽ കുറേ ശല്യം കുറയുന്നുള്ള
കണ്ടിന്യൂ ചെയ്താൽ മതി.
ചെയ്താൽ മതി.
100% ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
ആ 100% ഉറപ്പുണ്ട്. പൊക്കം വേണം ഇതിന്. ഇതിന് പൊക്കമില്ല.
ഇത് ഞാൻ ഒരു വേറെ ഡൗട്ട് ചോദിച്ചേ, ഈ കടുവയുടെ അക്രമം ഇവിടെ കഴിഞ്ഞ എത്ര വർഷമായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യം ഇത് പുറത്ത് ലോകം അറിയപ്പെടുന്നില്ല.
ചേട്ടനോട് ചോദിച്ചു നോക്ക്, ചേട്ടനറിയാലോ, ഞാനായിട്ട് പറയണ്ടല്ലോ, ചേട്ടൻ പറയട്ടെ.
ആ, എത്ര ലോകമായിട്ട്, എത്ര കാലമായിട്ട്,
ഇതിപ്പം എത്ര കൊല്ലമായിരുന്നു നമുക്കിവിടെ കടുവ വന്നു തുടങ്ങിയിട്ട്?
ഒരു 10 കൊല്ലത്തോളം
ആ 10 കൊല്ലത്തിൻ്റെ അടുത്ത്.
10 കൊല്ലത്തോളം അല്ലേ?
ആ
നീണ്ട 10 കൊല്ലം അത്രയേ ഉള്ളൂ.
കൂടിയാൽ അത്രേ ഉള്ളൂ. ഇത് കടുവ അങ്ങനെ ശല്യമില്ല.
ശല്യമില്ല.
ഞങ്ങൾക്ക് ഇങ്ങനത്തെ ശല്യം ഇല്ലായിരുന്നു.
ആ,
ആനയാർന്ന് ശല്യം.
ആന ഏത് ശല്യം,
ഈ
ശല്യം.
വേറെ ഒരു സാധനം ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ശല്യം വന്നിട്ടില്ല.
കടുവ വരാൻ തുടങ്ങിയിട്ട് കുറേ നാളെയായി.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കൊണ്ടുവിടുന്നു എന്നാണോ ചേട്ടൻ പറയുന്നത്?
ഇത് ഭൂരിപക്ഷം ഇത് കൊണ്ടുവന്ന് വിടുന്നത്.
അതെ അതെ, കൊണ്ടുവന്ന് വിടുന്ന
അല്ലാണ്ട് ഈ ഇത്രയും പ്രദേശത്ത് ഞാനൊക്കെ ജീവിക്കാൻ തൊട്ടിട്ട് ഇവിടെ ഒരു മൃഗങ്ങളും അധികം ഉണ്ടായിരുന്നില്ല.
ഈ ഭാഗത്ത് കടുവയേ ഇല്ല.
അടിസ്ഥാനം.
കുരങ്ങുണ്ടായിരുന്നു, അപ്പോൾ കുരങ്ങുണ്ടായിരുന്നു, മാനും ഉണ്ടായിരുന്നു,
കുരങ്ങുണ്ടായിരുന്നു. ആ ആ ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറയട്ടെ, 10 വർഷം മുമ്പ് ചേട്ടൻ പറഞ്ഞത് 10 വർഷം മുമ്പ് ഇവിടെ കടുവ ശല്യം ഇല്ലായിരുന്നു എന്നാണ്.
പന്നിയുണ്ടായിരുന്നു. ആ ഇല്ല,
ഇല്ലാത്ത
എന്തുകൊണ്ടാണ് ഇത്ര കടുവ ശല്യം? കടുവ ക്രമാതീതമായിട്ട് ഇവിടെ വർദ്ധിച്ചു.
വർദ്ധിച്ചു.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഒരു 10 വർഷം കൂടെ കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി? നമ്മളിവിടെ കടുവയെ മുട്ടി നടക്കാൻ പറ്റില്ല.
കടുവ ഇവിടെ തട്ടുകട ഇടും,
തട്ടുകട.
തട്ടുകട ഇടും.
ഇത് ഒരെണ്ണം പ്രസവിക്കുന്ന 4ഉം 5ഉം കുഞ്ഞുങ്ങളാണ്.
ആ കുഞ്ഞുങ്ങള്.
10 എണ്ണം പ്രസവിക്കുമ്പോൾ എത്ര കുഞ്ഞുങ്ങളായി?
ഇതെങ്ങനെയാണെന്നറിയോ? ഇപ്പൊ നിങ്ങളങ്ങ് പോകുമ്പം കാണാം, അതിലെ അങ്ങോട്ട് തിരിയുന്നൊരു വളവുണ്ട്.
ആ,
ആ വളവിലാണ് പാമ്പ് ഓരോ സാധനങ്ങൾ കിട്ടുന്നതിനെ കൊണ്ടുപോയി വിടുന്നത്.
എത്ര കുഞ്ഞുങ്ങളായി? 5 10 എണ്ണം പ്രസവിക്കുമ്പോൾ 5ഉം 6ഉം കുഞ്ഞുങ്ങളാണ് ഒരെണ്ണം പ്രസവിക്കുന്നത്.
ഈ ഭാഗത്താണ് കൊണ്ടുപോയി
എവിടെ വിടുന്നത്?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, എന്താ ചേട്ടൻ പറഞ്ഞേ?
ഈ പാമ്പും മറ്റു സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വിടുന്ന ആ അവിടെ അങ്ങ് തിരിയുന്നൊരു വളവുണ്ട്.
ആ
ആ വളവിലാണ് കൊണ്ടുപോയി വണ്ടി അവിടെ കൊണ്ടുപോയി നിർത്തും, അവിടെ ഇട്ട് വിടും.
ആ, അത് ഉൾക്കാട്ടിലേക്ക് അല്ല, SOP പ്രകാരം ഉൾക്കാട്ടിൽ കൊണ്ടുവിടണമെന്നല്ലേ എൻ്റെ ഒരു നിയമം?
നിയമം അങ്ങനെയാ.
അല്ല, അത്
എനിക്ക് SOP കൃത്യമായിട്ട് എനിക്കറിയില്ല. പാമ്പിന്റെ കേസ് എനിക്കൊന്ന് ചെക്ക് ചെയ്തിട്ടേ
ആ
പാമ്പിൻ്റെ ഉള്ളിൽ
അറിയുള്ളൂ.
എല്ലാ സാധനവും അവിടെ കൊണ്ട്
ആണ്, ഓക്കെ ഓക്കെ.
കൊണ്ടുവിടണമെന്നാണ് എൻ്റെ ഒരു അറിവ്. അത് ഒന്ന് വ്യക്തത വരുത്തിയിട്ട് വരും ദിവസങ്ങളുടെ വീഡിയോ ഞങ്ങൾ പറയാം.
അല്ല, പക്ഷേ ഞാൻ പറയട്ടെ, നമ്മൾ ഈ പോകുന്ന ഒരു വളവിൽ വിടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ആദിവാസി കോളനിയാണ്.
ആ കോളനിയാ
അതെ, അതായത് ആദിവാസി കോളനി പോകുന്ന വഴിക്കാണ് ഈ പാമ്പിനെ വിടുന്നത്.
വഴിക്കാ വിടുന്നത്. ആ വഴിക്കാ അങ്ങ് തിരിയുന്ന വളവിലാണ് വിടുന്നത്.
പാമ്പിനെ തിരിച്ച വഴി പാമ്പിനെ വിടുന്നത്. അതായത് എന്താ അതിൻ്റെ അർത്ഥം?
അത് അവരെന്നും പറയുന്നുണ്ട്.
അതിൻ്റെ എന്താ അതിൻ്റെ അർത്ഥം?
ഈ വണ്ടി കൊണ്ടുവന്ന്
ആദിവാസികൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, പാമ്പ് കടിയേറ്റ് മരിച്ചോട്ടെ, ഇതല്ലേ അർത്ഥം. ഇവർക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുവിടാലോ.
ഈ
ആന്നാന്നാന്നാ, ആ പാവങ്ങളെ ശരിക്കും പറ്റിക്കുകയാണ് ഒരു വിധത്തിൽ,
അതെ അതെ
ഇതിപ്പോൾ
ചിരിച്ചുകൊണ്ട് പറ്റിക്കുക.
അതെ
അവിടെ ചെല്ലുമ്പോൾ അവരോട് ആരോടെങ്കിലും ചോദിച്ചാലും അറിയാം.
അതെ,
അതെ.
ആണല്ലേ?
അറിയാം.
അവസ്ഥകൾ തുറന്നു പറഞ്ഞതിൽ എന്താ?
അയ്യോ, അവസ്ഥ വലിയ കുഴപ്പമാണ്.
ആണല്ലേ?
ഇതും കൂടി ഒന്ന് തള്ളി ഈ റോഡിൻ്റെ പ്രശ്നം.
ആ, ഏതാ റോഡിന് എന്ത് പറ്റി?
ഞങ്ങൾ ഒരു വോട്ട് മാത്രം വിൽക്കാൻ മതി.
ആ, എന്തു പറ്റി പറയും.
ഈ റോഡിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന്
വീടല്ലേ ചെറുക പോണേ.
ഇതൊക്കെയാണ് വേണ്ടത്. ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർ കളിക്കണം കളി. ഒരു വോട്ടിന് വേണ്ടി അവർ വരും.
ആ,
ഈ റോഡ് ഇന്നത്തെ ഇതിപ്പോൾ BJP ജയിച്ചത് കൊണ്ട് ഒരു സ്ത്രീയാണ് ഇതിപ്പോൾ ഇത്ര ഈ കഴിഞ്ഞ കൊല്ലം പിന്നെ കോൺക്രീറ്റ് ഇട്ടത്.
കോൺക്രീറ്റ് ഇട്ടോ.
ഈ പോർസുകാർ ഈ 364 ദിവസത്തിലാണ് ഈ പോർസുകാർ ഈ വണ്ടി കൊണ്ട് പോണത്.
ഇതിലെയാ പോന്നെ. ആ,
എന്നിട്ട് അവർ ഒരു ഒപ്പും കൊണ്ട് പോയി അവർ ഈ റോഡിന് വേണ്ടി അവർ ഒപ്പിട്ട് തരാല്ല. ഇതൊക്കെ ന്യായത്തിൽപ്പെട്ടാണോ?
ഇത് അവിടെയൊക്കെ വണ്ടി ഇറങ്ങി പോകണമെങ്കിൽ വലിയ പണിയാണ് അത്.
ഇതൊക്കെ സർക്കാർ.
ഇനി എത്ര വീടുണ്ട് ഇവിടെ?
ഇവിടുന്ന് ഞങ്ങൾക്കൊരു 5-10 വീടുണ്ടാവല്ലേ ചേട്ടാ?
ആ,
10 വീടുകൾ സ്കൂൾ പിള്ളേർ വരെ പോണ. ഒരാന വന്നതിൽ കൂടി ഓടി കഴിച്ചിടാൻ പറ്റൂല.
ഈ അക്കരെ സ്കൂളുണ്ട്, ഈ ആദിവാസി കുടിയിൽ നിന്ന് പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
അതെ, ഒരാന വന്നതിൽ ഓടി രക്ഷപ്പെടാൻ പറ്റില്ല.
ആ ഹാ, പറ്റുമല്ലോ.
ഒരു കടുവ വന്നാൽ ഇത് മാത്രം താഴോട്ട് നിന്ന് ഇറങ്ങി നോക്കിയാൽ കൊണ്ടും കുഞ്ഞും കാണുന്ന വെച്ചാൽ എന്നിട്ട്
ആ,
ഇത് അവിടെ ഒരു 100 മീറ്ററും ഇവിടെ ഒരു 120 മീറ്ററും ഉണ്ട്
നേരത്തിൽ ഒന്നെടുത്ത് ഇതൊക്കെ ആച്ചു.
അവിടെ ഒരു 100 മീറ്റർ, ഇവിടെ 120 മീറ്ററും.
ഫോറസ്റ്റിൻ്റെ.
ഫോറസ്റ്റിന്റെ സ്ഥലം.
അപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ റെഡിയാണ് ചെയ്യാൻ.
അത് കഴിഞ്ഞാൽ
അതാണ് ഒരു കാരണം പറയുന്നത്.
വാർഡ് മെമ്പർ റെഡിയാണ് ചെയ്യാൻ,
വാർഡ് മെമ്പർ റെഡിയാണ്. ഇവര് തരികയല്ല,
ഒപ്പിട്ട് തരത്തില്ല.
അതെ, അതായത് പറയുന്നത് കേട്ടോ,
ഒപ്പിട്ട് തരികയല്ല.
ആ ആ
അതായത് ഇതിന്റെ സംഭവം എന്താണെന്നറിയോ? അതായത് ഇത് ഫോറസ്റ്റിന്റെ വഴിയല്ല,
അല്ല
പോഷണ വയ്യല്ല അത്.
ഇത് സർക്കാരിന്റെ വഴിയാണ്.
ആ ആ
പക്ഷേ ഫോറസ്റ്റുകാരെന്താ പറയുന്നത്? ഞങ്ങളുടെ അടുത്തുകൂടെ പോകുന്ന വഴി ടാറിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്തുകൊണ്ടായിരിക്കാം അവരത് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കാം അവർ പറയുന്നത്?
അല്ല, ഞങ്ങൾക്ക് കോൺക്രീറ്റ് ആയാലും മതി, അത് ഒഴിയല്ല.
അത് തന്നെ സമ്മതിക്കില്ല, കോൺക്രീറ്റോ ടാറോ സമ്മതിക്കില്ല.
ഞങ്ങൾക്കൊരു കോൺഗ്രസ് ആയാലും മതി.
എന്തുകൊണ്ടായിരിക്കും അവർ പറയുന്നത്? കാരണം അവരിവിടെ വസ്തുവിൽ കണ്ണു വയ്ക്കുന്നുണ്ട്. ഈ വസ്തു ഇങ്ങനെ പോവാൻ ആൾക്കാർക്ക് പോവാതെ ഇങ്ങനെ മുടിഞ്ഞ് കിടക്കണം. അങ്ങനെ മുടിച്ച് കിടക്കുമ്പോൾ അവർ റീബിൽഡ് കേരളം കൊണ്ടുവന്നിട്ട് ഓഫർ വയ്ക്കും, 15 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോ എന്ന് പറഞ്ഞ് ഓഫർ വയ്ക്കും. അപ്പോൾ അതായത് ജനങ്ങളെ ഞെരുക്കി ഞെരുക്കി ഞെരുക്കി
ഓഹോ ഹോ,
എനിക്ക് ആ പുറത്ത് ചാടിക്കാൻ അതാണ് ഇവരെ ഉദ്ദേശം.
പുറത്ത് ചാടിക്കുക, അതാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് വനത്തിനോടടുത്ത് ചേർന്ന റോഡിൽ ടാർ ചെയ്യാൻ അവർ പറ്റില്ലാത്ത.
അതാണ്
ഫണ്ട് ഫോറസ്റ്റുകാരല്ലോ തരുന്നത്, ഫണ്ട് പഞ്ചായത്തിന് ഫണ്ടില്ലേ, ആ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് തന്നോളാന്ന്.
അല്ല, ഇവിടെ MLA പറഞ്ഞു വണ്ടി അത് തന്നോളാം.
പറഞ്ഞു.
ആ
അതാണ് സ്ഥിതി.
അപ്പോൾ എന്തായാലും
ഒരു രോഗി ആയിക്കഴിഞ്ഞാൽ ഒരു വണ്ടിക്കാരൻ ഇതിലേ വരൂല. ആ രോഗിനെ കൊണ്ടാക്കാൻ ഇതിലൊരു വണ്ടിക്കാരൻ പോലെ ഈ ഇതുപോലെ റോഡ് കിടക്കുമ്പോൾ ഏതെങ്കിലും ഒരു വണ്ടിക്കാർ വരുമോ?
അത് തന്നെ
എന്ത്
വരത്തില്ല.
ഇത് അങ്ങോട്ടൊക്കെ വലിയ സൈഡെല്ലാം താന്നാ കിടക്കുന്നത്.
വണ്ടികളാണ് രാത്രി ഇതിലേനൊക്കെ ഓടുന്നത്? ഈ പോർസ് വണ്ടി കംപ്ലീറ്റ് ഇതിലേനെ പോയത്, ഉദ്യോഗസ്ഥന്മാരെ വണ്ടി, ഒരു പോലീസുകാർ വരെ.
ഇവിടം വരെ കഷ്ടിച്ച് വരാം. ഈ മഴക്കാലത്ത് വണ്ടി ഇവിടെ കയറ്റിയിട്ടാ അത് അങ്ങോട്ട് താഴോട്ട് പോകും.
ഇതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ.
എന്ത് ചെയ്യാനാ, ആരോട് പറയാനാ, ആര് കേൾക്കാനാ?
അതെ.
ഇത് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യണം മാക്സിമം. കാരണം ഒരു ജനത, അതായത് കർഷകൻ എന്ന് പറയുന്ന ഒരു ജനത ഇവിടെ ബുദ്ധിമുട്ട് അറിയുകയാണ്. കാരണം ഇവർ ടൗണിലേക്ക് വരണേ, ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ വരെ?
ഇവിടെ ഇങ്ങോട്ടൊരു 3 കിലോമീറ്റർ.
ടൗൺ കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടൗണാണ് Sultan Bathery. One of the best town in Kerala അല്ലേ?
ആ, സുൽത്താൻ ബത്തേരി 13 കിലോമീറ്ററാണ്.
13 കിലോമീറ്റർ ഉണ്ട്.
One of the best town in Kerala.
അതെ.
എനിക്ക് ഭയങ്കര അതിൽ ഞാൻ ഒരു രീതിയിലുള്ള ഇതും പറഞ്ഞില്ല, വൺ ഓഫ് the best. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സുൽത്താൻ ബത്തേരി ടൗൺ. പക്ഷേ ടൗണിൻ്റെ വളരെ റിമോട്ട് ഏരിയയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ കർഷകരുടെ ഇവിടുന്ന് കൊണ്ടുവന്ന വെജിറ്റബിൾസും ഇവിടുന്ന് കൊണ്ടുവന്ന കാപ്പിക്കുരുവും കഴിച്ചിട്ടാണ് നമ്മളൊക്കെ, അതായത് നാട്ടിൻപുറത്ത് കിടക്കുന്ന, നമ്മുടെ മേഖലയും ഇതുണ്ട്, പക്ഷേ കൊച്ചി കിടക്കുന്ന, അതുപോലെ വലിയ വലിയ കോഴിക്കോട് സിറ്റികൾ, അങ്ങനെ പല പല സിറ്റികളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് പല രാജ്യങ്ങളിലും പോകുന്ന സാധനങ്ങൾ ഇവിടുത്തെ കർഷകരുടെയാണ്. ഈ സാറുമാർ കുടിക്കുന്നവരെയും, സാറുമാരെന്ന് പറയാനൊക്കത്തില്ല, പാടില്ല, don't do don't do. അപ്പോൾ എന്തായാലും സാറുമാരെന്ന് വിളിച്ചാൽ ചിലപ്പോൾ അത് വലിയ പ്രശ്നമായി തീരും. അപ്പോൾ അതുകൊണ്ട് വിളിക്കുന്നില്ല.
അപ്പോൾ അവരെ കൂട്ടി ഡാഷ് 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 വിളിച്ചു ഇരിക്കട്ടെ, ചുമ്മാ ഒരു ബോണസായിട്ട്. അപ്പോൾ എന്തായാലും കർഷകരുടെ കാര്യങ്ങൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട്, ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് വേണം സംസാരിക്കാൻ. നമ്മളിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ താഴ്ത്തിക്കെട്ടുന്നില്ല. നിങ്ങൾ വേണം, അതെ, വോട്ട് കുത്തുമ്പോൾ മാത്രമല്ല ജനങ്ങൾ, അതെ, വോട്ട് കുത്തുമ്പോൾ മാത്രമല്ല ഓരോരുത്തരുടെ വീടുകൾ കയറി ഇറങ്ങുന്നത്. വോട്ട് കുത്തി കഴിഞ്ഞ ശേഷം ഓരോ 365 ദിവസം ഇൻറ്റു 5 കൂട്ടുമ്പോഴും ഈ പാവങ്ങൾ അന്നുകൊണ്ട് ഇന്നുകൊണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മറവിയുടെ അസുഖം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഈ പാവങ്ങളെ ചൂഷണം ചെയ്യുന്നത്. ഇനി ഇതൊക്കെ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം ഇതെല്ലാം പുറം ലോകം അറിയും, പുറം ലോകം ഇതിങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ വീണ്ടും നടുറോഡിലേക്ക് ഇറങ്ങാതിരിക്കാൻ വീണ്ടും ശ്രദ്ധിക്കേണ്ട കടമ നിങ്ങൾക്കാണ് എന്ന് വിനീതമായിട്ട് മില്ലുകാരൻ്റെ ഭാഷ്യത്തിൽ ഞാൻ ഒതുക്കുന്നു.
ഇന്ന് 60 പേരാ തിരയാൻ ഞാൻ ഇറങ്ങിയിട്ടുള്ളത്.
60 പേര്
ആ ഫോറസ്റ്റുകാർ.
എവിടെ എങ്ങോട്ട് പോയി അവർ?
അവർ പേപ്പറിൽ കണ്ടത്, ഞാൻ പേപ്പറിൽ കണ്ടതാണ്.
പേപ്പറിൽ കണ്ടതാണല്ലേ? പേരെങ്ങനെയാ നമ്മുടെ?
എൻ്റെ പേര് ചെല്ലപ്പൻ, തായിക്കാട്ടെന്ന് വീട്ടുകാർ.
ചെല്ലപ്പനല്ലേ? തായിക്കാട്ടത്തിലല്ലേ? ഇവിടുത്തെ അവസ്ഥകളെ പറ്റി പറഞ്ഞു.
സി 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 ആ
ഈ ഒരു വന്യജീവി, അതായത് മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നമില്ലെന്നാണ് സാറുമാർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ആ ശരി.
എന്താണ് ചെല്ലപ്പൻ ചേട്ടന് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ഈ ശല്യക്കാരായിട്ടുള്ള ഇതിനെ മുഴുവൻ നശിപ്പിച്ച് കളയണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ, നശിപ്പിച്ച് കളയണമെന്ന്.
ആ വളരെയധികം എന്താ കൃഷിക്കാർ കഷ്ടപ്പെടുന്നുണ്ട്. ചില ആൾക്കാർ കൃഷി വരെ ഉപേക്ഷിച്ച് പോയ ചരിത്രങ്ങളുണ്ട് ഓരോരോ സ്ഥലങ്ങളിൽ.
ആന്നാന്ന്.
ഞാനിവിടെ 80 മുതൽ താമസക്കാരനാണ്.
ആ,
നമ്മുടെ സ്ഥലത്ത് CCയിൽ എപ്പം വേണമെങ്കിലും കടുവായിലേക്ക് വരാനും പോകാനുള്ള സൗകര്യമുണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ
അങ്ങനെയാ വന്നുകൊണ്ടായിരിക്കുന്നത്. അവിടെ ഈ അടുത്ത കാലത്ത് എന്താ ഒരു ദിവസം 7 ആടിനെ പിടിച്ചു.
7 ആടിനെ പിടിച്ചു.
ആ ഏത് ഉദ്യോഗസ്ഥന്മാരാ ശല്യമല്ലെന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത്?
ഇതൊന്നും അല്ല, ഇതുവരെ
അവരോട് എനിക്ക് അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. അങ്ങനെ കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ആരായിരുന്നാലും.
പ്രതിഷേധമുണ്ട്. മനുഷ്യാവകാശ കമ്മീഷന്റെ കയ്യിലാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്.
ആ ശരി, യാതൊരു പ്രശ്നമില്ലെന്ന്.
ഇവിടെ മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ യാതൊരു പ്രശ്നമില്ല എന്ന്.
അപ്പം ഇതൊക്കെ വിവരങ്ങൾ അവർ പറഞ്ഞോണ്ടാ പേപ്പറിലൊക്കെ ഉണ്ടല്ലോ.
ആന്നാന്നാന്നാന്നാന്നാ. അപ്പോൾ നമ്മൾ വേണ്ട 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 വേണ്ട.
ഇതെവിടുന്നാ വരുന്നത്? ഇല്ലാത്തവർ അങ്ങനെ കൊടുത്തതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ റിപ്പോർട്ട് കൊടുത്തോ?
ഒന്നുകൂടെ പറഞ്ഞ എന്താ പറഞ്ഞ ചേട്ടാ റിപ്പോർട്ട് കൊടുത്തത്?
റിപ്പോർട്ട് എന്താ, മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തിട്ടുണ്ട് എങ്കിൽ എനിക്ക് പറയാനുള്ളത് എന്താ, കള്ള് ഇത് കണ്ടമാനം കിട്ടുമല്ലോ, ഇഷ്ടം പോലെ ഗവൺമെൻറ് സൈഡുമല്ലേ, അത് കുടിച്ച് ബോധമില്ലാത്തവരങ്ങനെ പറയുള്ളൂ എന്ന്. അതാണ് എൻ്റെ അഭിപ്രായം.
കണ്ടില്ലേ, ഒരു കർഷകൻ്റെ അതെ ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു സംസാരമാണിത്. എന്തായാലും ചെല്ലപ്പൻ ചേട്ടാ, എന്തായാലും ഉയരങ്ങളിലുള്ള ഉദ്യോഗസ്ഥന്മാരിത് കാണട്ടെ, കണ്ട് അവർ വേണ്ട നടപടികളെടുക്കട്ടെ.
കാണട്ടെ, കാണട്ടെ, വന്ന് കാണട്ടെ.
വോട്ട് കുത്തുമ്പോൾ മാത്രമല്ല ജനങ്ങൾ വേണ്ടതെന്നുള്ള ചിന്ത രാഷ്ട്രീയക്കാർക്കും കൊടുക്കട്ടെ.